ഇന്ന് നമ്മൾ വന്നേക്കുന്നത് അടൂർ വടക്കടത്താവിലുള്ള സീ വേൾഡ് എന്ന് പറഞ്ഞൊരു അടിപൊളി ഒരു sixty degree super expo reality ഷോയിലേക്കാണ്.
സൂപ്പർ റിയാലിറ്റി എക്സ്പോ ഇപ്പോൾ നമ്മുടെ അടൂരിലും വിജയ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആനന്ദിപ്പിക്കുന്ന അലാവുദ്ദീനും
ബാക്കി കാഴ്ചകൾ വീഡിയോയിൽ കാണാം.
അങ്ങനെ ഞാൻ നേരെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് പോയി. തിരക്കൊന്നും അധികം ആയിട്ടില്ല, തിരക്കെല്ലാം കുറച്ചുകൂടെ കഴിഞ്ഞേ ആവത്തുള്ളൂ. നേരെ പോയി നൂറ് രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തു. ടിക്കറ്റും എടുത്ത് നേരെ നമ്മൾ ഉള്ളിലേക്ക് പോകാനുള്ള ആ വഴിയിലൂടെ നടന്നിങ്ങനെ പോവാം.
നമ്മുടെ.
അങ്ങനെ അവിടുന്ന് നടന്ന് നമ്മൾ നേരെ അകത്തോട്ട് കയറുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്ന ഓരോ കാഴ്ചകളാണ് കേട്ടോ ആദ്യം കാണുന്നത്. കുറേ അനങ്ങുന്ന പക്ഷികളുടെ രൂപങ്ങളും കാര്യങ്ങളും, പിന്നെ നമ്മുടെ നമ്മൾ കാത്തിരുന്ന ഡൈനോസറിൻ്റെ രൂപങ്ങൾ. ആ ഒച്ച കേൾക്കാൻ തന്നെ എന്ത് രസമാണെന്നറിയാം. കാരണം നമ്മൾ ജുറാസിക് പാർക്കിലൂടെ ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ള ഡൈനോസറിനെ ഇങ്ങനെ കാണാൻ പറ്റിയത് തന്നെ വലിയ കാര്യമാണ് കേട്ടോ. കാരണം അതിൻ്റെ ചലിക്കുന്ന രൂപം, സൗണ്ട് ഉൾപ്പെടെ ഇതായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അത് പല രൂപത്തിലുള്ള ഡൈനോസേഴ്സ് ഉണ്ട്. തികച്ചും ഇതൊരു കാഴ്ചയുടെ വിസ്മയം തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ കുട്ടികളും ഫാമിലിയായിട്ടൊക്കെ വരുവാണെങ്കിൽ ഒരു ദിവസം വൈകുന്നേരം വന്ന് ചിലവഴിക്കാൻ പറ്റിയൊരു സ്ഥലം. കാരണം ഇതുപോലെ ഡൈനോസറിൻ്റെ കാഴ്ചകളും പക്ഷികളുടെ കാഴ്ചകളും പിന്നെ ചില മൃഗങ്ങളുടെയൊക്കെ എല്ലാ കാഴ്ചകളും കണ്ട് നമുക്ക് മടങ്ങാൻ പറ്റിയൊരു ഏരിയയാണിത്. ഇവിടെ നമുക്ക് നല്ലൊരു ഫീൽ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം കേട്ടോ. കാരണം നമ്മൾ ഡൈനോസറിനെയൊക്കെ നമ്മൾ ടി വിയിൽ കാണുന്ന പോലെ തന്നെ അവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഫീൽ കൊണ്ടുവരാൻ വേണ്ടി ആ ലൈറ്റ്സും കാര്യങ്ങളും സൗണ്ടും എല്ലാം ഉൾപ്പെടെ ഒരു നല്ല ഫീലിംഗ് നമുക്ക് കിട്ടും, നമ്മൾ ടി വിയിലെ കണ്ട് പേടിച്ച ആ രീതിയിലുള്ളൊരു ഇത്. ഈ ഒരു ഫ്ലോറിൽ അവർ കുറേ പക്ഷികളുടെയും ഡൈനോസറുകളുടെയും രൂപങ്ങളാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അത് നല്ല ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം നമുക്കൊരാളൊന്ന് കാണുമ്പം അതിൻ്റെ ഒരു ഫീൽ നമുക്ക് കിട്ടും, നമ്മളൊരു വേറൊരു ലോകത്ത് ചെന്നൊരു ഫീലിംഗ് അത് കൊണ്ടുവരാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട് തന്നെ എന്ന് പറയാം. നമുക്ക് ഈ ഡൈനോസർ കാഴ്ച ഒരു പുതിയ അനുഭവം തന്നെയായിരിക്കും. കാണണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോര്, ആരെ അതിശയിപ്പിക്കും കേട്ടോ ഈ കാഴ്ചകളൊക്കെ. അവിടെ നമ്മൾ നേരെ പോയത് റോബോട്ടിക് സെക്ഷനിലേക്കാണ്. നമുക്ക് കൂട്ടായിട്ടൊരു റോബോട്ടുണ്ട്. റിമോട്ടുമായിട്ട് വേറൊരു ചേട്ടൻ ആ മൂലയ്ക്ക് ഇരിപ്പുണ്ട്. പുള്ളി റിമോട്ട് വെച്ചിട്ട് ഈ റോബോട്ടിനെ നമുക്ക് പരിചയപ്പെടുത്തി തരും. നമ്മൾ പല രൂപത്തിൽ ആ റോബോട്ട് നമുക്ക് ഷെയ്ക്കാൻ തരുന്ന രീതിയിലാവും, ഓടും. പിന്നെ കുട്ടികളാണെങ്കിൽ കുട്ടികളുമായിട്ട് കളിക്കാൻ വരും. അങ്ങനെ നല്ല രീതിയിലുള്ള റോബോട്ടിക് വിഷൻ നമുക്ക് തരും. ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. കാരണം റോബോട്ടിക് ഫീലിംഗ് അവർക്ക് മനസ്സിലാക്കാനും, പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളിപ്പോൾ അറിയാമല്ലോ ഫുൾ ടൈം മൊബൈലിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർക്കൊരു ചേഞ്ച് എന്ന രീതിയിലാണ് ഈ റോബോട്ടിക് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യുന്നുമുണ്ട്. കാരണം കുഞ്ഞുങ്ങൾക്ക് ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, എന്താണിത് എന്ന്. കാരണം അവരുടേതായ പരിമിതമായ ആ ഒരു രീതിയിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവർക്കിതൊരു അനുഭവം നൽകുന്നു. ഞാനിപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രൊജക്ഷൻ ഷോ കാണാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് ഒരു കൂടാരത്തിനകത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പതിനഞ്ച് മിനിറ്റാണ് ആ ഷോയുടെ ടൈം. അപ്പം ഞാൻ ആദ്യമേ വന്നുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഇനിയും ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയും അത് തീരാൻ, പുറത്ത് ആൾക്കാർ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഷോ കഴിഞ്ഞ് ആൾക്കാരെല്ലാം പുറത്തിറങ്ങി. ഇനിയിപ്പം നമ്മുടെ ഊഴമാണ്. കാരണം അവരൊക്കെ പുറത്തിറങ്ങി നമ്മൾ നേരെ പോയി ചെരുപ്പൊക്കെ ഊരിയിട്ട് നേരെ അകത്തേക്ക് കയറി. ആ ഇതിനുള്ളിൽ തന്നെ ഏറ്റവും മേളിൽ നമുക്ക് ഒരു നാല് പ്രൊജക്ടർ റൗണ്ട് ഇരിക്കുന്ന കാണാം. പിന്നെ ഇത് ഓപ്പറേറ്ററെ കാണാം. അങ്ങനെ അങ്ങനെ ആൾക്കാർ നിറയുന്നതേ ഉള്ളൂ. ആൾക്കാർ നിറഞ്ഞിട്ടേ ഷോ തുടങ്ങത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഏകദേശം ഒരു അമ്പതിനകത്തുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് നിന്ന് പ്രോഗ്രാം കാണാൻ പറ്റും. ഷോ തുടങ്ങിയപ്പോൾ സത്യം പറയാൻ ഞെട്ടിപ്പോയി കേട്ടോ. കാരണം അതിഗംഭീരമായൊരു ഷോയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം ഈ കാഴ്ചകളെല്ലാം കൂടെ, കാരണം നമ്മുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമ്മളിങ്ങനെ ചുറ്റി കാഴ്ചകൾ കാണുന്നു. അതും മനോഹരമായ കാഴ്ചകൾ. അത് നേരിട്ട് കാണേണ്ട തന്നെ കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ പറഞ്ഞറിയിക്കേണ്ട ഒരു ഇതല്ല. കാരണം നമ്മൾ വേറെ ഏതൊരു ലോകത്ത് പോയിട്ട് ഇങ്ങനെ ചുറ്റും നമ്മളല്ലേ വിഷനിലൊക്കെ കാണുന്ന പോലെ തന്നെ ചുറ്റി കാണാൻ പറ്റിയ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഇതാരും മിസ്സാക്കരുത്, അടിപൊളി കാഴ്ചകളാണ്. ഞാനിത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ഷോ ആണെന്നാണ് ആദ്യം കരുതിയത് കേട്ടോ. പക്ഷേ ഇതിനകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് എല്ലാ പ്രായത്തിലുള്ളവർക്കും നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയൊരു കിടിലൻ ഷോ തന്നെയാണിത്. കാരണം അത്ര ഗംഭീരമായിട്ട് ഇവർക്കിത് ഒപ്പിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ ആ ആ ഒരു വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോകും അവർ. എനിക്ക് കിട്ടിയ ആ ഒരു ഫീൽ വന്നവർക്കെല്ലാം കിട്ടി കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ നോക്കിയിട്ട് നൂറ് രൂപ ഇപ്പോൾ തന്നെ എനിക്ക് മുതലായി, അതാണ് സത്യം. പിന്നെ ഈ അടുത്ത കാഴ്ചയെന്ന് പറഞ്ഞാൽ നമ്മൾ അലാവുദ്ദീൻ അത്ഭുത വിളക്കിൻ്റെ ഒരു ചെറിയ പോർഷൻ അവർ നല്ല ഭംഗിയായിട്ട് കാർട്ടൂൺ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം അടിച്ചു മാറ്റിയതാണ് കേട്ടോ. എന്നാലും നമുക്ക് കാണാൻ ഒരു രസമുണ്ട്. വേറെ രസം എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെല്ലാം വന്ന് ഈ സ്ക്രീനിൽ തൊട്ട് നോക്കുന്നു. കാരണം അവർ മൊബൈലിൽ ചെറിയ സ്ക്രീനിൽ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ. കാരണം അവർക്കൊരു നല്ല അനുഭവമാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് കാരണം രസിക്കുക എന്നുള്ളത്. പതിനഞ്ച് മിനിറ്റാണ് ഈ ഷോയുടെ ദൈർഘ്യം. ഈ പതിനഞ്ച് മിനിറ്റ് നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. കാരണം അത്ര നല്ലൊരു ഷോ കൂടിയാണിത്. എൻജോയ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ പോയെന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് പ്രോഡക്റ്റുകളുടെ ഏകദേശം ഒരു നാൽപ്പതിലധികം സ്റ്റാൾ ഇവിടെ ഉണ്ട്. ഇതുവഴി നമുക്ക് വാങ്ങുവാനും ഈ പ്രോഡക്റ്റുകളെ പറ്റി പരിചയപ്പെടാനും സാധിക്കും. അങ്ങനെ നമ്മൾ ആദ്യം ചെന്ന് കയറിയത് നല്ലൊരു ബുക്ക് സ്റ്റാളിലേക്കാണ്. കാരണം ഒരുപാട് ബുക്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് ബുക്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുക്സ് ഉണ്ട്. അത് ഓഫർ പ്രൈസിൽ നമുക്ക് ലഭിക്കും. കാരണം നല്ല നല്ല ബുക്സുകൾ. വായന മറന്നൊരു തലമുറയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ ഒരു തലമുറയ്ക്കായി പരിചയപ്പെടുത്തുന്ന ഒരുപാട് ബുക്സ്. ഇത് ആ ബുക്സിൻ്റെ പരസ്യമൊന്നുമല്ല കേട്ടോ. ഇത്തരം ബുക്സുകളൊക്കെ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് യാത്രകളിലൊക്കെ ട്രെയിനിലും ഫ്ലൈറ്റുമൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് വായിച്ച് രസിക്കാൻ പറ്റും. അടുത്ത് നമ്മൾ ഫാൻസി സ്റ്റോർ ഐറ്റംസിൻ്റെ ഏരിയയിലേക്ക് പോവുകയാണ്. ഇവിടെ ഇല്ലാത്തത് ഒന്നുമില്ല കേട്ടോ. വളകൾ, മാലകൾ, കമ്മലുകൾ എല്ലാം ഇവിടെയുണ്ട്. പെൺകുട്ടികളുമായി വരുന്നവർ ശ്രദ്ധിക്കുക, അവർ ഈ കട മൊത്തം കാലിയാക്കിയിട്ടേ പോകത്തുള്ളൂ. അത്രയും സാധനങ്ങളുണ്ട് ഇവിടെ. കാരണം ഇവിടെയുള്ള സാധനങ്ങളെന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ഉത്സവ സ്ഥലങ്ങളിൽ മാത്രം കാണുന്ന ചില ചില വെറൈറ്റി ഐറ്റംസാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കാരണം കുഞ്ഞു കുഞ്ഞു ഐറ്റംസുകൾ ചെറിയ വിലയ്ക്ക് അവർ നൽകും. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയും. നമ്മുടെ ഒരു പഴയ നൊസ്റ്റാൾജിയൊക്കെ ഇല്ലേ, നമ്മൾ പണ്ട് ഉത്സവങ്ങളിലൊക്കെ പോയി കാണുന്ന ആ ചെറിയ ചെറിയ ക്ലിപ്പുകളും മാലകളും ഒക്കെ എല്ലാം ഇവിടെ ഉണ്ട്.
ഇനി ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പേരൊക്കെ പറഞ്ഞു തീർക്കാൻ ഒരുപാട് സമയമെടുക്കും. അങ്ങനെ നേരെ അടുത്ത സ്ഥലത്തോട്ട്. പക്ഷേ ഇത് ഇച്ചിരി ഡേഞ്ചർ ഏരിയ ആണ് കേട്ടോ. കാരണം കാരണം നമ്മുടെ ഇപ്പോഴത്തെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രീതി വെച്ച് ഇതധികം കാണിക്കണ്ട എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളി വിളിച്ചു പറയുന്നുണ്ട് നല്ല മൂർച്ചയൊക്കെ ഉണ്ടെന്ന്. അധികം മൂർച്ച വേണ്ട എന്ന് തന്നെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അങ്ങനെയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും അപ്പച്ചട്ടി നോക്കി ഇവനെന്തിനാ ഇങ്ങനെ പറയുന്നത്. ഞാൻ അപ്പച്ചട്ടി അല്ല, തൊട്ടപ്പുറത്തെ കത്തികളും കാര്യങ്ങളും കണ്ടാണ് പറഞ്ഞത്, അധികം കാണിക്കാഞ്ഞതാണ്. പിന്നെ മാതാപിതാക്കളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ കുഞ്ഞുങ്ങളായിട്ട് വന്നോ, പക്ഷേ വന്നാലും നിങ്ങളൊരു പതിനായിരം രൂപയും കൊണ്ട് തന്നെ ഇങ്ങോട്ട് വരണം. കാരണം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. എന്തേ കണ്ടില്ലല്ലോ ചിന്തിച്ചിരുന്നതാണ്. അതാണ് നമ്മുടെ കോഴിക്കോട് ഹൽവ. അത് നമുക്ക് ചെറിയ പീസ് ചെറിയ റേറ്റിന് നമുക്ക് തരും. അത് നല്ല, ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കി, കൊള്ളാം കേട്ടോ.
ഇവിടുത്തെ ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമുക്ക് നൊസ്റ്റാൾജിയൊക്കെ വരുന്നൊരു കാര്യം ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ നയൻറ്റീസ് കിഡ്സിൻ്റെ നൊസ്റ്റാൾജി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അന്ന് സ്കൂളിൽ പഠിച്ച സമയത്ത് കണ്ട ആ പഴയകാല മിഠായികൾ, അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി കേട്ടോ. അന്ന് സ്കൂളിൽ പഠിച്ചപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഇരുപത്തഞ്ച് പൈസയ്ക്കും അമ്പത് പൈസയ്ക്കും ഒക്കെ വാങ്ങിയിട്ടുള്ള മുട്ടായികൾ ഇവിടെ നിരത്തി പാക്കറ്റിലാക്കി വെച്ചേക്കുന്നു. അത് കാണുമ്പം തന്നെ ഒരു സന്തോഷവും എന്തെന്നറിയത്തില്ല, വല്ലാത്തൊരു ഫീലിംഗ്. പുളിമുട്ടായി, നമ്മുടെ സിഗരറ്റ് മുട്ടായി. സത്യം പറഞ്ഞാൽ ഈ പുളിമുട്ടായൊക്കെ തിന്നതിന് കയ്യും കണക്കുമില്ല കേട്ടോ ഞാൻ സ്കൂളിൽ പഠിച്ച സമയത്ത്. അതുപോലെ തന്നെ എന്തെല്ലാം നമ്മുടെ പൊടി മുട്ടായി എന്ന് പറയും, അത് ഇതുണ്ട്, എല്ലാം എല്ലാം അയ്യോ പറയാൻ വാക്കുകളില്ല കേട്ടോ, അത്ര സന്തോഷത്തിൽ അത് കണ്ടപ്പോൾ. ടു കെ കിഡ്സിനുള്ളപ്പോൾ ഇതൊക്കെ അറിയണമെന്നില്ല. കാരണം നമ്മുടെ കയ്യിൽ തൂക്കം മിഠായി എന്ന് പറയും, നമ്മളുടെ ത്രാസിനകത്ത് വെക്കുന്ന തൂക്കം, അതിൻ്റെ രീതിയിലുള്ള മിഠായി. ഇതൊക്കെ മേടിച്ച് തിന്ന എത്ര രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്നറിയാമോ? വന്ന് കണ്ടതിൽ എനിക്ക് ഏറ്റവും സന്തോഷം നൽകിയ ഒരു ഏരിയ ഇതാണ് കേട്ടോ. കാരണം ഇതൊക്കെ കണ്ട് നമ്മുടെ പഴയ സ്കൂൾ കാലഘട്ടത്തിലേക്ക് പോയി. കാരണം അന്ന് അമ്പത് പൈസയ്ക്ക് ഇരുപത്തഞ്ച് പൈസയ്ക്ക് ഒരു രൂപയ്ക്കൊക്കെ വാങ്ങിയ മുട്ടായികൾ കാണാൻ സാധിച്ചത് തന്നെ വലിയ ഭാഗ്യമാണ്.
ആ പിന്നെ അടുത്ത ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മളുടെ പൊരിപ്പ് സാധനങ്ങളൊക്കെ നമ്മളതൊക്കെ സ്ഥിരം കാണുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും അതുവഴി ഒന്ന് ഓടിച്ചു പോവുക.
പിന്നെ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാഞ്ഞ ഒരു സ്റ്റാളെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതെന്താണ് ഇവന്മാർ അച്ചാറിട്ട് വെച്ചേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. കാരണം കാണുമ്പം തന്നെ നമുക്കൊരു വല്ലാത്തൊരു ഫീലിംഗ് തോന്നും. കാരണം ഛർദ്ദിക്കാൻ വരുന്നൊരു ഫീലിംഗ്. ഇതൊക്കെ എന്താണെന്ന് പോലും അറിയത്തില്ല. ടേസ്റ്റ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് കണ്ടിട്ട് ഒന്നും ടേസ്റ്റ് ചെയ്യാൻ പോലും തോന്നുന്നില്ല. കാരണം നമുക്കൊരു ഇഷ്ടപ്പെടുന്നില്ല ഇതൊക്കെ കണ്ടിട്ട്. ഇത് എന്തുവാന്ന് പോലും ബക്കറ്റിനകത്ത് കോരി വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് വയറ് ചീത്തയാക്കണ്ട. അടുത്ത സ്റ്റാളെന്ന് പറയുന്നത് നമ്മുടെ റോഡ് സൈഡിലൊക്കെ കാണുന്ന അത്തറിൻ്റെ ഒരു സ്റ്റാളുണ്ട്. കാരണം നല്ല മണം കേട്ടോ നമ്മൾ അതുവഴി പോകുമ്പോൾ. അടുത്ത നമ്മുടെ ബംഗാളി അണ്ണന്മാർ മൊബൈലും കൊണ്ടിരിപ്പുണ്ട്. ഒരു മൊബൈലിൻ്റെ കവറ് ഒട്ടിക്കുകയാണെങ്കിൽ ഒരു ഹെഡ്സെറ്റ് ഫ്രീ. ഇതൊക്കെ എങ്ങനെയാണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല.
പിന്നീടുള്ള സ്റ്റാളുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഗന്ധദ്രവ്യങ്ങൾ കച്ചവടം ചെയ്യുന്ന കടകളുണ്ട്. പിന്നെ നമ്മുടെ പിന്നെ തൊട്ടടുത്ത് തന്നെ പപ്പടത്തിൻ്റെ വെറൈറ്റി ഐറ്റംസ്, മുളക് പപ്പടം, അങ്ങനെ നിരവധി പപ്പടം, എന്തോ അഗ്രഹാര പപ്പടം എന്നൊക്കെ പറയുന്നത് കേട്ടു. നല്ലൊരു സ്റ്റാളുണ്ട്. അങ്ങനെ ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട സ്റ്റാളുകളിൽ മാത്രമേ കയറിയുള്ളൂ കേട്ടോ, ഇനിയും ഒരുപാടുണ്ട്. അങ്ങനെ അതെല്ലാം കവർ ചെയ്ത് ഞാൻ പുറത്തിറങ്ങി. ബുദ്ധിപൂർവ്വം ഫുഡിൻ്റെയൊക്കെ ഏരിയ ലാസ്റ്റാണ് വെച്ചേക്കുന്നത് കേട്ടോ. കാരണം കറങ്ങി നടന്നിട്ട് ആൾക്കാർ ക്ഷീണിച്ച് വരുമ്പം ഫുഡ് മേടിക്കണമെങ്കിൽ അവസാനം വെച്ചല്ലേ പറ്റൂ. അങ്ങനെ ഞാനൊരു സർബത്ത് ഓർഡർ ചെയ്ത്, നമ്മുടെ പൈനാപ്പിൾ സർബത്ത്. ഒരു വായ്ക്കുള്ളാത്ത സാധനമായിരുന്നു കേട്ടോ ഇത്. അത് ഒടുക്കത്തെ വിലയും, അമ്പത് രൂപ ഈ സർബത്തിന് വേണ്ടി ഈടാക്കി. അടുത്തായിട്ട് കോളിഫ്ലവറിൻ്റെ ഒരു ഫ്രൈ വാങ്ങി, അറുപത് രൂപയാണ് ഇവിടെ. തൊട്ട് തലേന്ന് ഞാൻ അമ്പത് രൂപയ്ക്ക് മേടിച്ച് തിന്നതേ ഉള്ളൂ. എന്താ ഇവിടെ നടക്കുന്നതല്ലേ? അവരവരുടെ ഇഷ്ടത്തിന് വില ഈടാക്കുന്നു, അതാണ് ഇവിടെ നടക്കുന്നത്. അടുത്തൊരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാധനം സിനിമകളിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം മറ്റേ റിങ് എറിഞ്ഞ് സാധനങ്ങളുടെ മുകളിൽ വീഴുവാണെങ്കിൽ ആ സാധനം നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം, ആ ഒരു ഏരിയ. പക്ഷേ ഇത് സിനിമയിൽ കാണുന്ന പോലെ അത്ര സിമ്പിളല്ല കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ടാലേ കറക്റ്റ് അതിനകത്ത് തന്നെ വീഴത്തുള്ളൂ. ഒരുപാട് പേര് ട്രൈ ചെയ്ത്, പക്ഷേ ആർക്കും ഒരു സാധനം പോലും കിട്ടിയിട്ടില്ല. അമ്പത് രൂപ കൊടുത്താൽ നമുക്ക് ഏഴ് റിങ് ഇങ്ങനെ എറിയാം. ഇനിയുള്ളതെല്ലാം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. കുട്ടികൾക്ക് കളിച്ച് ആസ്വദിക്കാൻ പറ്റിയ കുറേ ഏരിയസ് ഉണ്ട്. വലിയ ജയൻ വീൽസും മറ്റേ നമ്മൾ വീഗാലാൻഡിൽ കാണുന്ന പോലുള്ള ആ സംഭവങ്ങളെല്ലാം ഇവിടെ ഒരു ചെറിയ രീതിയിൽ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ റൈഡുകളിലൊക്കെ കയറുന്നതിന് പ്രത്യേകം പ്രത്യേകം പൈസയുണ്ട്. അതുകൂടി കരുതി വേണം എല്ലാവരും ഇങ്ങോട്ട് വരാൻ. അടുത്തായിട്ട് നമ്മുടെ ഷൂട്ടിംഗ് ഉണ്ട്. നമുക്ക് ഷൂട്ട് ചെയ്ത് ബലൂൺ പൊട്ടിക്കാം. അതിനും നല്ല റേറ്റ് തന്നെ കൊടുക്കണം കേട്ടോ. പക്ഷേ ബലൂണൊന്നും പൊട്ടുന്നില്ലെന്ന് മാത്രം. ഇതൊക്കെ ആര് പൊട്ടിക്കുമെന്തോ. അടുത്ത നമ്മൾ നേരത്തെ കണ്ട പോലെ റൈഡുകളുടെ ഒരു ഏരിയ ആണ്. കാരണം റൈഡുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. കാരണം മണി ഇപ്പം നാല് മണിയോട് അടുപ്പിച്ചായതേ ഉള്ളൂ. ഒരു അഞ്ച് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് ഇത് ഫുള്ള് നിറയുക. അപ്പോഴത്തേക്കാണ് ഫാമിലീസും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ വരിക. അപ്പോഴത്തേക്ക് ഇത് ഫുള്ളാവും. നല്ലൊരു ക്രൗഡും ഇവിടെ ഉണ്ടാവും. സംഭവം മൊത്തത്തിൽ ഇവന്മാർ നല്ല രീതിയിലാണ് ചെയ്തു വെച്ചേക്കുന്നത് കേട്ടോ. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇതൊക്കെ കറക്റ്റ് ഫിറ്റ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതുകൂടാതെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു നൂറിൽ പരം ആൾക്കാർക്ക് ജോലി ലഭിക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യം കൂടിയാണ്. അടുത്തായിട്ട് കുഞ്ഞു മക്കൾക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ ട്രെയിനാണ്. അതിൽ കുഞ്ഞു മക്കൾ മാത്രമല്ല അമ്മമാരും കയറി പറ്റുന്നുണ്ട്. അതെല്ലാം ഒരു നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ. കാരണം അവർ ട്രെയിനിന് ട്രെയിനിൻ്റേതായ സൗണ്ട് വരെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം ഒരു വെറൈറ്റി തന്നെ. വീട്ടിലിരുന്ന് മൊബൈലിനെ മാത്രം ആശ്രയിക്കുന്ന നമ്മുടെ കുഞ്ഞു മക്കൾക്കും കൂട്ടുകാർക്കും എല്ലാം വന്ന് രസിച്ച് ഒരു മൂന്ന് മണിക്കൂർ ചെലവഴിച്ചിട്ട് പോകാൻ പറ്റുന്നൊരു കിടിലൻ സ്ഥലമാണ് കേട്ടോ ഇത്. ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ സ്പോട്ട് അതാണിത്. ഇത്രയും കാഴ്ചകൾ കണ്ട് പുറത്തിറങ്ങുമ്പോൾ എനിക്ക് ഒറ്റ കാര്യം നിങ്ങളോട് പറയാൻ സാധിക്കും. കാരണം ഇത് മിസ്സാക്കരുത് കേട്ടോ. കാഴ്ചകളൊന്നും തന്നെ ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.